16 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി ഒരു സദസ്സിൽ നിന്ന് വരുന്നൊരു ചോദ്യത്തിന് നിങ്ങളുടെ മതത്തിനകത്ത് വിവേചനമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പുതിയ കാലത്തിനനുസരിച്ച് കാര്യങ്ങളെല്ലാം മാറി വരും എന്ന പൊതുവായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം നമുക്കൊരു മതത്തിൻ്റെ കാര്യങ്ങൾക്കകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഏത് വിഷയത്തെ നോക്കിയാലും നമുക്കൊരു നിലപാടെടുക്കാൻ പറ്റും, ആർക്കും ഒരു നിലപാടെടുക്കാൻ പറ്റും. സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് പ്രവേശനമുള്ള എല്ലാ സ്ഥലങ്ങളിലും പ്രവേശനമുള്ളതാണല്ലോ എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ശബരിമലയിലെ വിഷയത്തിലാണെങ്കിൽ നമ്മളിത് സംസാരിക്കുമ്പോൾ ശബരിമല ആൾക്കാർക്ക് ഉള്ളിലേക്ക് വരുമല്ലോ. പക്ഷേ മതം, വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്തെന്തൊക്കെയോ കാരണങ്ങളാൽ ചെറിയ ചെറിയ തടസ്സങ്ങളും അല്ലെങ്കിൽ നിയന്ത്രണങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഗതിയാണ്. ഇതിന് പല പല കാരണങ്ങളുണ്ടാകും. ഇപ്പോൾ ശബരിമലയിലേക്ക് എന്തുകൊണ്ടാണ് പ്രവേശിക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ നമ്മളൊരു പൊതു ലോജിക്ക് വെച്ച് നോക്കിയാൽ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ സുപ്രീം കോടതി കേസിൻ്റെ വിധി, കേസ് വിചാരണക്ക് വന്നപ്പോൾ എന്താ ഉണ്ടായത്? അതിനകത്ത് ഭൂരിപക്ഷ വിധി പ്രവേശിക്കാമെന്നായിരുന്നു. ഓർമ്മയില്ലേ? കോടതിയാണ് പറഞ്ഞത് ഇക്കാര്യങ്ങൾ. നമ്മളിപ്പോൾ ദിലീപിൻ്റെ കേസെന്ന പോലെ കോടതിയാണ് വർഷങ്ങൾ നീണ്ട വിചാരണക്കും ആലോചനകൾക്കും ഒക്കെ ശേഷം മതപണ്ഡിതരോടക്കം ചോദിച്ചിട്ട് കോടതിയാണ് പറഞ്ഞത്. കോടതിക്ക് ഒരു തെറ്റും തോന്നിയില്ല. കോടതി പറഞ്ഞ് പ്രവേശിച്ചോളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താണ് ഇവിടെ ഉണ്ടായത്? പ്രവേശിക്കുന്നില്ലല്ലോ ഇപ്പോഴും. നിങ്ങളുടെ സിമ്പിൾ ബഹുസ്വര അല്ലെങ്കിൽ വലിയ ലോജിക്ക് വെച്ചിട്ട് നോക്കിയാൽ മനസ്സിലാകാത്ത ചില തടസ്സങ്ങൾ എല്ലാ മതവിശ്വാസങ്ങൾക്കകത്തും ഉണ്ട്. നിങ്ങൾക്കത് ലംഘിക്കണമോ? ലംഘിക്കാം, അതവിടെയുണ്ട്. പക്ഷേ നിങ്ങൾ അതിനകത്താണെങ്കിൽ അതിനകത്തുള്ള ആലോചനകളും അതിനകത്തുള്ള തീരുമാനങ്ങളും പാലിച്ചേ പറ്റൂ എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. അതുകൊണ്ടാണ് വയസ്സായിട്ടുള്ള അറിവുള്ള ആളായിട്ടുള്ള മുനവ്വറലി തങ്ങൾ, എൻ്റെ കുട്ടി, എൻ്റെ മകള് 16 വയസ്സുകാരിയേ ഉള്ളൂ, അവൾക്ക് മതത്തിൻ്റെ, അദ്ദേഹം കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സാമുദായിക ധാരയുടെ, സുന്നി ധാരയുടെ സവിശേഷമായ കാര്യങ്ങളിൽ പൂർണ്ണമായിട്ട് പഠിപ്പ് തികയാത്തതുകൊണ്ടാണ് അവരത് പറഞ്ഞത് എന്ന് കണ്ട് നിങ്ങളത് പുറത്തു കൊടുക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ മതം അല്ലെങ്കിൽ ഏതെങ്കിലും മതം തന്നെ, ഈ പ്രത്യേകിച്ച് ഇസ്ലാം മതം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വളരെ ലിബറലായിട്ടുള്ള ഇടചേരലിനെ അനുവദിക്കുന്ന മതമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അവർക്ക് ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് അവർ വിചാരിക്കേണ്ട. അവരുടെ മത ഗ്രന്ഥത്തിനകത്ത് തന്നെയും എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിവാഹം സാധ്യമല്ലാത്ത പുരുഷന്മാർക്കൊപ്പമേ ഇടപഴകാൻ പാടുള്ളൂ എന്നതാണ് അവരുടെ വിവാഹം സാധ്യമല്ലാത്തതെന്ന് വെച്ചാൽ സഹോദരനും അച്ഛനും പോലുള്ള രക്തബന്ധമുള്ള ആളുകൾക്കൊപ്പമേ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനും ഇടപഴകാനും ഒക്കെയുള്ള വലിയ അനുമതിയുള്ളൂ. ഞാൻ പറയുന്നത് ഇതെല്ലാം അങ്ങനെയാണോ വേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയാണോ ഇപ്പോൾ നടക്കുന്നത്, അങ്ങനെയാണോ അതിൻ്റെ അത്രമാത്രം അതിര് വെക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അത് മറ്റു കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങളൊരു വിശ്വാസത്തിനകത്ത് വരുമ്പോൾ സമസ്തയിലെ മതപണ്ഡിതരായിട്ടുള്ള ആളുകൾ അവരുടെ അഭിപ്രായം മാത്രമേ പറയൂ എന്ന് നമ്മൾ വിചാരിച്ചോളണം. അപ്പോൾ അവർ സത്യത്തിൽ ഇതൊരു വലിയ വിവാദമാക്കാതെ ഈ കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിനൂടെ ഈ ഞാനിപ്പോൾ പറഞ്ഞതിൽ ഉള്ള നമുക്കറിവ് കുറവുണ്ട്, എന്നാലും നമ്മൾ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് കരുതി മനസ്സിലാക്കിയിട്ട് ഈ മതപണ്ഡിതർ ആ 16 വയസ്സുകാരി പെൺകുട്ടിയെ അവർ ഇതിനു മുമ്പും പല സ്ഥലങ്ങളിലും ഈ കുട്ടി സംസാരിക്കുകയും മുനവ്വറലി തങ്ങൾ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ നല്ല അക്കാദമികമായിട്ട് നന്നായിട്ട് സംസാരിക്കുകയും നല്ല, അതുകൊണ്ടാണല്ലോ ഇതുപോലൊരു വേദിയിലേക്ക് ആ കുട്ടി എത്തിയത്. അപ്പോൾ അവരുടെ മുന്നോട്ട് പോക്കിനെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് വല്ലാതെ തടസ്സപ്പെടുത്താതെ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിലേക്കും മറ്റ് മതപരമായ വിഷയങ്ങളിലേക്കും എല്ലാവരും അങ്ങ് പോകുന്നതാണ് നല്ലതെന്ന് പറയാനാണ് ഞാൻ ഈ സമയത്ത് ഉപയോഗിക്കുന്നത്.